DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെന്നൈ മുംബൈയും തമ്മിലുള്ള മത്സരം എൽ ക്ലാസിക്കോ മത്സരമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴും ഏത് സാഹചര്യത്തിലും, ഇനിയിപ്പോൾ രണ്ട് ടീമും പുറത്തു പോയാലും രണ്ട് ടീം ഈ പറയുന്ന പോലെ പ്ലേ ഓഫിൽ നിന്നാലും ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ആ മത്സരം എൽ ക്ലാസിക്കോ തന്നെയാണ്. അപ്പോൾ അതിന്റെ ഒരു ഫീല് ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാനൊരു മുംബൈ ഫാൻ ആയതുകൊണ്ട് തന്നെയും ഈ വിജയം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്നുണ്ട്. കാരണം ആദ്യ മത്സരത്തിൽ ചെന്നൈയുടെ ചെപ്പോക്കിൽ വെച്ചിട്ട് ചെന്നൈ നമ്മളെ പരാജയപ്പെടുത്തിയിരുന്നു, മുംബൈയെ പരാജയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിന്റെ റിവഞ്ച് ആയിട്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വാങ്കട്ടയിൽ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ തിരിച്ച് പണി കൊടുത്തു. അതിനെ അങ്ങനെ നമ്മൾ കാണുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെന്നൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മത്സരത്തിൽ ജയിച്ചിട്ട് ഒരു വിജയത്തിന്റെ ഒരു ട്രാക്കിലോട്ട് കയറിയതായിരുന്നു. പക്ഷെ അവർക്ക് പറ്റിപ്പോയത് രണ്ടാമത്തെ ആ വിജയത്തിലോട്ട് കയറിയിട്ടുള്ള രണ്ടാമത്തെ മത്സരം മുംബൈക്കെതിരെ ആയിപ്പോയി എന്നുള്ളത് ഒരു കാര്യം മാത്രമാണ് അവർക്ക് പറ്റിപ്പോയത്. അപ്പൊ ഇനി അവർക്ക് തിരിച്ച് കയറുക എന്നുള്ളത് കയറാൻ പറ്റായികയൊന്നുമല്ല, വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കയറാൻ പറ്റും. കാരണം ഇനി അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ജയിച്ചു പോകണം. അപ്പൊ എന്തായാലും മുംബൈ ഇപ്പൊ പറഞ്ഞ പോലെ 3 മത്സരങ്ങൾ അടുപ്പിച്ച് ജയിച്ചുകൊണ്ട് ഇപ്പം അവസാനത്ത് നിന്ന് ഈ പറയുന്ന പോലെ മണ്ടക്കോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പൊ 6ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഈ താഴെ നിന്ന് ഇങ്ങനെ കയറി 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 വരുന്നതിന്റെ ഒരു ത്രില്ലും ആ ഒരു സന്തോഷവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പൊ അത്രയും സന്തോഷമുണ്ട്. ഇവിടെ ചെന്നൈയുടെ ഈ മത്സരത്തിലോട്ട് വരുമ്പോഴത്തേനും ചെന്നൈ എന്തുദ്ദേശിച്ചാണ് ബാറ്റ് ചെയ്യുന്നതെന്നും ബോൾ ചെയ്യുന്നതെന്നൊക്കെ യാതൊരുവിധ ഐഡിയ ഇല്ല. കാരണം ഇവിടെ പല ടീമുകളും ഈ പറഞ്ഞ പോലെ 200ഉം 240ഉം ഒക്കെ അടിച്ചിട്ട് പോലും ഡിഫെൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ് ഈ പറയുന്ന പോലെ 3-4 സ്പിന്നേഴ്സിനെ എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണോ ഈ പറയുന്ന പോലെ മുംബൈയുടെ വാങ്കട്ടയിൽ വന്നിട്ട് കളിക്കാൻ ഈ പറയുന്ന പോലെ ഇറങ്ങുന്നത്? അല്ല, എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കാം. നൂർ അഹമ്മദ്, അശ്വിൻ, ജഡേജ ഇങ്ങനെ കുറെ സ്പിന്നേഴ്സിനെ വെച്ചിട്ട് മാത്രം പിടിച്ചു നിൽക്കുകയാണ്. ആകപ്പാടെ ഉള്ള ബോളേഴ്സ് എന്ന് വെച്ചാൽ ഖലീൽ അഹമ്മദും അതുപോലെ തന്നെ പതിരാനാണ് പേസ് ബോൾ ഡിപ്പാർട്ട്മെന്റ് മീൻസ് ചെയ്യുന്നത്. പിന്നെ ഓവർട്ടണും ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്കൊന്നും ഈ പറയുന്ന പോലെ വേണ്ടതുപോലെ അങ്ങോട്ട് പെർഫോം ചെയ്യാനോ എടുക്കാനോ പറ്റുന്നില്ല. അതുപോലെ തന്നെ പതിരാനെ ഇങ്ങനെ വലിയ കോമഡിയാണ് പതിരാനയുടെ കാര്യം ധോനി യൂസ് ചെയ്യുന്നത്. ധോനി ഇങ്ങനെ ഭയങ്കരമായിട്ടും പതിരാനയ്ക്ക് മറ്റേ നമ്മുടെ ഈ ഹാർദിക് പാണ്ഡ്യ ബുംറയുടെ ഓവറുകൾ ഇങ്ങനെ മാറ്റി വെച്ചായിരുന്നു അവസാനത്തേക്ക്. അതേ തലത്തിലാണ് ധോനി പതിരാനെ കാണുന്നത്. തെറ്റില്ല, അങ്ങനെ ഒരു ബോളറിനെ അങ്ങനെ ഒരു വിശ്വാസം കൊടുത്ത് നിർത്തുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യാനൂടെ കഴിയണമല്ലോ. ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇപ്പം സാധാരണ എന്തിനാണ് ഈ പതിരാനയുടെ ഓവറുകളൊക്കെ ധോനി മാറ്റി വെക്കുന്ന ഉദ്ദേശം എന്താണ്? മെയിൻ ബോളറിന്റെ ഒക്കെ ഓവറുകൾ മാറ്റി വെക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ആവശ്യമുള്ള സമയത്ത് ബ്രേക്ക് ത്രൂകൾ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? ഇപ്പൊ ഒരു റൺ ഒഴുകുന്ന സമയത്താണെങ്കിൽ ആ ഒരു ബോളറിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു റൺ ഒഴുക്ക് നിർത്താൻ കഴിയും. ഒരു പക്ഷെ ബ്രേക്ക് ത്രൂ കിട്ടാനാണെങ്കിൽ ബ്രേക്ക് ത്രൂ കിട്ടാൻ സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഓവറുകൾ മാറ്റി വെച്ചിട്ട് ആവശ്യമുള്ള ഘട്ടത്തിൽ മാത്രം ആ ബോളറിനെ യൂസ് ചെയ്യുന്നത്. ഇവിടെ ധോനി അങ്ങനെയാണ് പതിരാനയെ യൂസ് ചെയ്തത്. പക്ഷെ ഇതിപ്പം ബാക്കിയുള്ള ഓവറുകളിലൊക്കെയും മുംബൈക്ക് റൺസ് കുറവാണ്, അപ്പൊ പതിരാനെ കൊണ്ടുവന്നിട്ട് കുറച്ച് റൺസ് കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പൊ അത് വന്നിട്ടുള്ളത്. കാരണം അതുപോലെയാണ് പതിരാനെ ഈ പറയുന്ന ഈ മത്സരത്തിൽ തല്ലുകൊണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഓവർട്ടൺ 14 ഓവർട്ടൺ ഈ പറയുന്ന 2 ഓവറിൽ 29 റൺസ് കൊടുത്തിട്ട് 14 ആണ് എക്കോണമി വരുന്നത്.
ബാക്കി എല്ലാവരും അതിന് താഴോട്ടാണ് വരുന്നത്. പതിരാനയുടെ ഈ പറഞ്ഞ എക്കോണമി കാണണോ അല്ലെങ്കിൽ കേൾക്കണോ, 20ആണ് എക്കോണമി വരുന്നത്. അതായത് 1.4 ഓവർ എറിഞ്ഞതേ ഉള്ളൂ, 34 റൺസ് ആണ് വിട്ടുകൊടുത്തിട്ടുള്ളത്. അപ്പം ധോനി ശരിക്കും പറഞ്ഞാൽ ധോനി പണ്ട് വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങളൊന്നും ഇപ്പൊ വർക്കൗട്ട് ആകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ധോനിയുടെ പല കാര്യങ്ങളും ഇപ്പം ഈ പറയുന്ന മിസ്റ്റേക്ക് ഒരു തെറ്റിലോട്ട് വരികയാണ്. ധോനി DRS എടുക്കുന്ന കാര്യമാണെങ്കിലും ഇന്നും അത് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. ഇന്ന് റിക്കൾട്ടന്റെ ഒരു LBW ഈ പറയുന്ന പോലെ ബോളർമാരൊക്കെ അപ്പീൽ ചെയ്തിട്ടും ധോനി അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് അത് വിട്ടു. പക്ഷെ അത് വിക്കറ്റ് ആയിരുന്നു, അല്ലെങ്കിൽ അത് കറക്റ്റ് ഔട്ട് കിട്ടേണ്ട ഒരു റിവ്യൂ ആയിരുന്നു. പക്ഷെ അത് എടുത്തില്ല, ധോനി അത് വിട്ടു. അതിനുശേഷം രോഹിത് ശർമ്മയ്ക്കൊരു ഈ പറയുന്ന ഒരു ബൗൺസർ പതിരാനെ എറിഞ്ഞു. അത് ഒരു കാര്യമില്ലാണ്ട് അതിനകത്ത് പോയി ഈ പറഞ്ഞ റിവ്യൂ കൊടുത്തു. ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അപ്പൊ തന്നെ റിവ്യൂ കൊടുത്തു, അത് വൈഡ് അല്ല എന്നുള്ള രീതിയിൽ. അപ്പൊ തന്നെ അതിന്റെ റിസൾട്ട് വന്ന് അത് വൈഡ് കാണിച്ചു. അങ്ങനെ മൊത്തത്തിൽ ധോനിക്ക് ഈ പറയുന്ന പോലെ എല്ലാം ഈ പറയുന്ന പോലെ കൈവിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ശരിക്കും പറഞ്ഞാൽ ഗെയ്ക്വാദ് ആയിരുന്നെങ്കിൽ പെട്ടുപോകാൻ ഈ ടീം വേറൊന്നും കൊണ്ടല്ല, ഈ ടീം അങ്ങനത്തെ ടീമാണ്. ഷൈഖ് റഷീദ് 20 ബോളിൽ 19, രച്ചിൻ രവീന്ദ്ര 9 ബോളിൽ 5. അതിനുശേഷം മറ്റേ ആയുഷ് മാത്രമാണ് കുറച്ചുകൂടെ സ്ട്രൈക്ക് റേറ്റ് കീപ്പ് ചെയ്ത് കളിച്ചത്, 15 ബോളിൽ 32. അതിനുശേഷം പിന്നെ MS ധോണിയൊക്കെ നല്ലൊരു ബോളർ വന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളു MS ധോണിയുടെ. ഈ ബുംറയുടെ കയ്യിൽ കിട്ടിയപ്പോഴത്തേനും വേണ്ട പോലെ ടൈമിങ് പോലും ഈ പറഞ്ഞ പോലെ കിട്ടിയിട്ടില്ല ധോണിക്ക്. അപ്പം ഈ പറയുന്ന പോലെ നല്ല ബോളർമാരില്ലാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ പിള്ളേരൊക്കെ വരുമ്പോഴാണ് അവർ പ്രഷറൈസ്ഡ് ആയിട്ട് ഈ പറയുന്ന പോലെ ബോളിന്റെ കൃത്യത കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്നത്. പക്ഷെ ബുംറയെ പോലൊരു ബോളറൊക്കെ വരുമ്പോഴത്തേനും അവിടെ ധോണിയുടെയും ഈ പറയുന്ന പോലെ പ്രഷർ, ധോണിക്കും പ്രഷർ ആകാറുണ്ട്. അപ്പം അതിന്റെ തെളിവായിട്ടാണ് ഇത്തവണ ഒരു ഫുൾ ടോസ് കിട്ടിയിട്ട് പോലും അതിനെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാനോ ടൈമിങ്ങിൽ മാറ്റി വെക്കാനോ ഒന്നും കഴിയാതെ ധോനി പുറത്തായത്. വെറും 4 റൺസ് എടുത്തിട്ട് പുറത്തായി 6 ബോളിൽ. അപ്പം ഫസ്റ്റ് ബാറ്റിംഗ് എടുത്തിട്ട് മുംബൈക്ക് കൊടുക്കുന്ന ടോട്ടൽ എന്ന് പറഞ്ഞാൽ 176 ആണ്. മുംബൈ അത് വളരെ സിമ്പിളായിട്ട് രോഹിത് ശർമ്മയൊക്കെ ഫോം ഔട്ട് ആണ് എന്ന് പറഞ്ഞിട്ട് പലരും, പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കതൊരു ഫോം ഔട്ടായിട്ട് ഞാൻ ഒരിക്കലും അതിനെ എടുക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ റൺസ് വരുന്നില്ല എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ അതൊരു കുഴപ്പം തന്നെയാണ്. ബിഗ് ബിഗ് ആയിട്ടുള്ളൊരു ഇന്നിങ്സ് കളിക്കുന്നില്ല, അല്ലെ വലിയൊരു ഇന്നിങ്സ് കളിക്കുന്നില്ല. ആ കാര്യത്തിൽ നോക്കുമ്പോൾ രോഹിത് ശർമ്മ ഒരു ഫ്ലോപ്പ് ആയിട്ട് തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റും. പക്ഷേ ഒരിക്കലും ഒരു ടീമിനെ ഈ പറയുന്ന പോലെ പ്രഷർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലോട്ട് പോകുന്നില്ല. രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് ശൈലി നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ പറയുന്ന പോലെ ഈ പറയുന്ന പോലെ എന്താ പേഴ്സണൽ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ മൈൽ സ്റ്റോണിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാത്ത ഒരാളാണ് രോഹിത് ശർമ്മ. ടീമിന് ഒരു പുള്ളു കൊടുക്കുക, ഒരു ടീമിന് ഒരു നല്ലൊരു മികച്ച സ്റ്റാർട്ട് കൊടുക്കുക, ആ ഒരു ഇത് എടുത്തിട്ട് ആ ഒരു റിസ്ക് എടുക്കുമ്പോൾ റിസ്ക് ആണത് ഇല്ലേ? ആ റിസ്ക് എടുക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും വിക്കറ്റുകൾ പോകാനുള്ള സാധ്യതയും അതുപോലെ തന്നെ കൂടും. അത് നമ്മുടെ ഈ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കുന്ന സമയത്ത് നമ്മൾ അന്നൊക്കെ എല്ലാവരും ഈ പറഞ്ഞ പോലെ വാഴ്ത്തി പാടും രോഹിത് ശർമ്മ. രോഹിത് ശർമ്മ സെൽഫ്ലെസ് മാൻ ആണ്, ഈ പറഞ്ഞ പോലെ രോഹിത് ശർമ്മ കൊടുക്കുന്ന സ്റ്റാർട്ട് ഭയങ്കരമാണ്, അദ്ദേഹത്തിന് ആ ഒരു ബാറ്റിങ്ങിന്റെ ഒരു കോൺഫിഡൻസ് വരുന്ന ബാറ്റർമാർക്ക് കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യൻ ടീമിൽ വരുമ്പോൾ എല്ലാവരും ഈ കടന്ന് പോയിട്ടുന്നതാണ്. അപ്പം അതേ ശൈലി തന്നെയാണ് ഈ പറയുന്ന പോലെ IPL-ലും രോഹിത് ശർമ്മ എടുക്കാറുള്ളത്. അപ്പം അങ്ങനൊരു ഇത് വരുമ്പോഴത്തേനും ചില മത്സരങ്ങളിലായിരിക്കും അതിൻ്റെ ആയിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടാകുന്നത്. അല്ലാത്ത പക്ഷം എല്ലാം കുറച്ച് കുറച്ച് റണ്ണാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ അത് വലിയൊരു ഈ പറയുന്ന പോലെ ഒത്തിരി ബോളുകൾ കളിച്ച് ബാക്കിയുള്ളവർക്ക് ഈ പറയുന്ന പോലെ ഒത്തിരി ബോളുകൾ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒന്ന് ടച്ച് ചെയ്യാനായിട്ട് കുറച്ച് പുതിയ ബാറ്റർ വരുമ്പോൾ ഒന്ന് ടച്ച് ചെയ്യാനായിട്ട് കുറച്ച് ബോളുകൾ ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പം അങ്ങനെ നിർബന്ധമുള്ളവർക്ക്, ചിലർക്ക് നിക്കോളാസ് പൂരനെ പോലുള്ള ആൾക്കാരാണെങ്കിൽ വരുന്ന ഫസ്റ്റ് ബോൾ തന്നെ അടിച്ചു തുടങ്ങുന്ന ആൾക്കാരാണ്. അപ്പം ചിലർക്ക് ഇപ്പം ബേസിക്കലി എല്ലാവർക്കും അങ്ങനെ ഒരു അവസരങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്റ്റാൻഡ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് കൊടുത്തിട്ട് തന്നെയാണ് രോഹിത് ശർമ്മ പോകുന്നത്. അല്ലാണ്ട് ഒരു 10-30 ബോള് ഫേസ് ചെയ്തിട്ട് 25 റണ്ണ്, 15 റണ്ണോ അല്ലെങ്കിൽ 30 റണ്ണോ അങ്ങനെയുള്ള സിറ്റുവേഷനിലോട്ട് രോഹിത് ശർമ്മ ഒരിക്കലും എത്തിയിട്ടില്ല. അതാണ് ഒരു ബാറ്ററിന് വേണ്ട ആ ഒരു ഇന്റന്റ് എപ്പോഴും നമ്മൾ കാണിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും നോക്കേണ്ടത്. ഇവിടുത്തെ മത്സരത്തിലാണെങ്കിൽ തന്നെയും ഈ പറയുന്ന പോലെ 76 റൺസാണ് 45 ബോളിൽ പ്ലെയർ ഓഫ് the മാച്ചും ആയിട്ടുണ്ട് രോഹിത് ശർമ്മ. അതുപോലെ തന്നെ സൂര്യകുമാർ യാദവ് 30 ബോളിൽ 68 റൺസ് എടുത്ത് മികച്ചു നിന്നു. ഒറ്റ വിക്കറ്റ് നഷ്ടത്തിലാണ് ഈ പറയുന്ന പോലെ മുംബൈ ഇന്ത്യൻസ് ഇത് മറികടന്നത്. 177 എന്നുള്ളൊരു സ്കോർ 15.4 ഓവറിൽ മറികടന്നു. വളരെ സിമ്പിളായിട്ട്, അത്രയും സിമ്പിളായിട്ട് തന്നെ യാതൊരുവിധ പ്രഷറും ഈ പറയുന്ന പോലെ ചെന്നൈയുടെ ബോളേഴ്സിൽ നിന്നും മുംബൈ ബാറ്റർമാർക്ക്, അതായത് രോഹിത് ശർമ്മയ്ക്കും സൂര്യകുമാർ യാദവിനും ഉണ്ടായിട്ടില്ല. റിക്കൽട്ടൺ ആണെങ്കിലും നിന്ന സമയത്ത് നല്ലപോലെ കളിച്ച് 19 ബോളിൽ 24 റൺസ് എടുത്ത് ഈ പറയുന്ന പോലെ രോഹിത് ശർമ്മയുടെ കൂടെ നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാനായിട്ട് കൂടെ നിന്നിരുന്നു. അപ്പൊ എന്തായാലും ഈ പറയുന്ന പോലെ ധോണിയുടെ ഈ പറയുന്ന പോലെ പദ്ധതികളും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് പൊടി തട്ടി എടുത്തിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നത് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പഠിച്ചിട്ടൊക്കെ വേണം ഈ പറയുന്ന ധോണി ഇനിയും തീരുമാനങ്ങളൊക്കെ എടുക്കാനൊക്കെ. കാരണം ചെയ്തത് പലതും ഇപ്പം ഈ ഒരു അശ്വിന്റെ പ്രകടനം എടുത്ത് പറയണം കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം അടിമരിച്ചപ്പോഴും അശ്വിൻ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് പന്തെറിഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ധോണിയുടെ പരിപാടികളൊക്കെ അമ്പയെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോഴും 10ാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് CSK ഉള്ളത്. അപ്പൊ എന്തായാലും മുംബൈ എന്തായാലും ജയത്തോടെ 3 കണ്ടിന്യൂസ് ജയത്തോടെ ഈ പറഞ്ഞ 6ാം സ്ഥാനത്താണ്. അപ്പൊ ഏകദേശം പ്ലേ ഓഫ് ഒക്കെ സാധ്യതകൾ നല്ല രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പോലെ മുംബൈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും മറ്റൊരു മത്സരത്തിന്റെ റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം.